Hello, good evening. Hello, good evening. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു wellness വേയിലേക്ക്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും വരുവിൻ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വരുവിൻ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു wellness വേയിലേക്ക്.
ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സ്വാഗതം ചെയ്യുന്നു wellness വേയിലേക്ക്. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ വേറൊക്കെ എന്താണ് വിശേഷങ്ങൾ? നമ്മുടെ ചെറിയ ചാനലുകളുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൂട്ടാക്കുക, അവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു wellness വേയിലേക്ക്. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? Hello, good evening. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Hello, good evening. Wellness ചോദ്യം, എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? Good evening. Hello, good evening. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Hello, good morning. അല്ല, sorry, Jolly Joshi. Okay, good evening. പുതിയ ആളാണോ? Okay, like bro. Okay okay, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതിയ ആളാണോ? എവിടുന്നാണ്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതിയ ആളിൽ നിന്ന് നമ്മളെ കൂട്ടാക്കണം. എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറയൂ. ഞാൻ wellness way എന്നുള്ള ചാനലാണ്. നമ്മളെ പോലെ എല്ലാ തുടക്കക്കാർക്കുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പരമാവധി നമ്മളെ കൂട്ടാക്കുക. അപ്പോഴാണ് നമ്മുടെ ചാനലുകൾക്ക് ഒരു മാറ്റം ഉണ്ടാവുക.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പുതിയ ചാനലിലേക്ക്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളെ ചാനലിൽ കുറേ പാടാനും ആടാനൊന്നുമല്ല, ഒരു വളരെ ക്വാളിറ്റിയുള്ള ഒരു ടോക്കിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ പരമാവധിയൊക്കെ ഒന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ചാനൽ ലൈവ് സ്ട്രീം എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ് മെയിനായിട്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള കണ്ടന്റ് സംസാരിക്കുക എന്നുള്ള കൺസെപ്റ്റോട് കൂടിയാണ് ഞാൻ ലൈവിൽ വരുന്നത്. പരമാവധി നിങ്ങളൊക്കെ ഒന്ന് കൂട്ടാക്കണം, സപ്പോർട്ട് ചെയ്യണം. എന്റെ കൂടെ എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു wellness വേയിലേക്ക്. വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? റീന മഹേഷ്, ഓക്കെ. റീന മഹേഷായി, thank you. എന്താണ്, സുഖമല്ലേ? നമ്മളെ ചാനൽ ആദ്യമായിട്ട് വരിക തോന്നുന്നു. നമ്മളെ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണ് നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാവരെയും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു കമന്റൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ലൈവൊക്കെ ഒന്ന് കാണുക, ഒന്ന് കൂട്ടാക്കുക. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? നല്ലൊരു ദിനം, നല്ല ദിനമല്ല, ഇന്നൊരു ദിവസം പോയി കംപ്ലീറ്റ്. ഒരു ഈവനിങ് ഡേ ആശംസിക്കുന്നു. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? കമന്റ് ചെയ്യൂ. എവിടെ സ്ഥലം എവിടെയാണ്? എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഹലോ ലക്ഷ്മി തുളസി, ഓക്കെ. ലക്ഷ്മി തുളസി പുതിയ ആളാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഉഷാറല്ലേ? ചാനലൊക്കെ ഉണ്ടോ? നമ്മളെ ലൈവൊക്കെ ഒന്ന്, നമ്മളെ ഷോർട്ടൊക്കെ ഒന്ന് കണ്ടൊരു കമന്റൊക്കെ എഴുതുക, നമ്മൾ കൂട്ടാക്കുക. വേറെ എന്തൊക്കെയാണ്? റീന അങ്ങനെ പോയോ? എല്ലാവരൊക്കെ ഒന്ന് വരി, എല്ലാവരും എല്ലാവരും വരി, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്?
Sorry, can understand your language. Okay, okay, no problem. You from, sorry, I can understand your language, madam. I from calling to Kerala. So please, you from outside of India, outside of country, please your message. I know, no problem. So I am talking English very well. Andhra, okay. I am from Andhra. So you from Kerala, Malayali? Most welcome our channel, Wellness Way. You please subscribe and your most comment, please help me. It's beautiful name, Lakshmi Tulasi. So okay. Andhra, Andhra Pradesh, I know. Okay, no, Andhra, yeah, I have from Andhra. Okay, no problem. What you about? Are you fine? Where are you working from? Thank you, my channel contributions. You please subscribe. So happy from you, Andhra Pradesh. I know. Some a people staying here, Andhra Pradesh, Kerala, laborers. So please you comment what you want. You see Kerala is hello. Okay. AZ Tech. Okay. Good evening all of you. Hi, hi. പുതിയ ആളാണോ? പുതിയ ആൾക്കാരൊക്കെ നമ്മൾ കൂട്ടാക്കണം. തുളസി അങ്ങനെ പോയോ?
1.5 കിലോ. ചാള, നാടൻ ചാള, പുതിയ ചാള, 1.5 കിലോ. 1.5 കിലോ ചാള, നാടൻ ചാള, പുതിയ ചാള, ഫ്രഷ് മത്തി, മത്തി, നാടൻ മത്തി, പുതിയ മത്തി, 1.5 കിലോ. മത്തി, നാടൻ മത്തി, പുതിയ മത്തി, ഫ്രഷ് മത്തി, 1.5 കിലോ. ചാള, നാടൻ ചാള, പുതിയ ചാള, 1.5 കിലോ. 1.5 കിലോ ചാള, ചാള, നാടൻ ചാള, പുതിയ ചാള, 1.5 കിലോ. 1.5 കിലോ ചാള, നാടൻ മത്തി, പുതിയ മത്തി, 1.5 കിലോ. 1.5 കിലോ മത്തി, മത്തി, നാടൻ മത്തി, 1.5 കിലോ. ചാള, നാടൻ ചാള, പുതിയ ചാള, 1.5 കിലോ. 1.5 കിലോ ചാള, നാടൻ ചാള, പുതിയ ചാള, ഫ്രഷ് മത്തി, മത്തി, നാടൻ, പുതിയ മത്തി, 1.5 കിലോ.